ഹായ്, നമസ്കാരം, അഭിനവാണ്. അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ്സിലെ ശബ്ദം എന്നുള്ള സൗണ്ട് എന്നുള്ള ചാപ്റ്ററിലെ let's assess വിലയിരുത്താം എന്നുള്ള ഭാഗമാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രമായിരിക്കും ഡിസ്കസ് ചെയ്യുക. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ഒരു ട്യൂണിംഗ് ഫോർക്ക് ഒരു സെക്കൻഡിൽ നാനൂറ്റി എൺപത് പ്രാവശ്യം കമ്പനം ചെയ്യുന്നുവെങ്കിൽ അതിൻ്റെ സ്വാഭാവിക ആവൃത്തി എത്രയായിരിക്കും? ഒരു സെക്കൻഡിൽ മൂപ്പര് നാനൂറ്റി എൺപത് പ്രാവശ്യം കമ്പനം ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സാ സ്വാഭാവിക ആവൃത്തി നാനൂറ്റി എൺപത് തന്നെയായിരിക്കും. ആവൃത്തിൻ്റെ കാര്യമല്ലേ, ആവൃത്തിയല്ല ആവൃത്തിയാണേ, ആവൃത്തിയല്ലേ. അപ്പോൾ ആവൃത്തിൻ്റെ യൂണിറ്റ് ആയിട്ടുള്ള എച്ച് സെഡ് അല്ലെങ്കിൽ ഹേർട്സ് കൂടെ കൊടുത്തേക്കണം. റെഡി? അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒരു സിമ്പിൾ പെൻഡുലം പത്ത് സെക്കൻഡ് കൊണ്ട് പത്ത് പ്രാവശ്യം ദോലനം ചെയ്യുന്നുവെങ്കിൽ ആവൃത്തി എത്രയായിരിക്കും? ആവൃത്തിയാണേ, ആവൃത്തി എത്രയായിരിക്കും? അപ്പോൾ ഒരു സിമ്പിൾ പെൻഡുലം ഉണ്ട്, മൂപ്പര് പത്ത് സെക്കൻഡ് സമയം കൊണ്ട് പത്ത് പ്രാവശ്യം ദോലനം ചെയ്ത്. ദോലനങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എൻ ആയിട്ട് എടുക്കാം. എൻ എത്രയാണ്? പത്ത്. ഇനി ആ പത്ത് കമ്പനങ്ങൾക്ക് അല്ലെങ്കിൽ ആ പത്ത് ദോലനങ്ങൾക്ക് വേണ്ടി എടുത്ത സമയം ടൈം ടി സമം അതും പത്ത് സെക്കൻഡ് തന്നെ. ഇപ്പോൾ പത്ത് സെക്കൻഡ് കൊണ്ട് പത്ത് ദോലനം. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ആവൃത്തി എത്രയായിരിക്കും എന്നുള്ള ചോദ്യം. ആവൃത്തി എന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ടുണ്ടായ കമ്പനങ്ങളുടെ അല്ലെങ്കിൽ ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. അപ്പോൾ പത്ത് സെക്കൻഡ് കൊണ്ട് പത്ത് ദോലനം ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡ് കൊണ്ട് എത്ര ഉണ്ടായെന്ന് വെച്ചാൽ പത്ത് സെക്കൻഡ് കൊണ്ട് പത്ത് ദോലനമാണെങ്കിൽ ഒരു സെക്കൻഡിൽ ഒരു ദോലനായിരിക്കുമല്ലോ. നമുക്ക് നമ്മുടെ സമവാക്യത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആവൃത്തി എഫ് സമം എൻ ഹരിക്കണം T, N by T. N എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്താണ്, ടി എന്ന് പറഞ്ഞാലും പത്താണ്. അപ്പോൾ പത്ത് ബൈ പത്ത് സമം ഒന്ന്. ആവൃത്തിയാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ ആവൃത്തിൻ്റെ unit hertz, H Z hertz. അപ്പോൾ ഒരു ഹേർട്സ് എന്ന് കിട്ടും. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം. ഒരു വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? ഒരു മൂന്ന് നാല് കാര്യങ്ങളുണ്ടല്ലേ. സ്വാഭാവിക ആവൃത്തിയെ ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വേണ്ടത്. ഒന്ന് പ്രധാനമായിട്ടും ആദ്യം തന്നെ എന്ത് പറയാം, ഏത് വസ്തുവാണോ എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ആവൃത്തിയിൽ വ്യത്യാസം വരും. എന്ന് വെച്ചാൽ വസ്തുവിൻ്റെ സ്വഭാവത്തിനനുസരിച്ച് ആവൃത്തിയിൽ വ്യത്യാസം വരും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റായിട്ട് നമുക്ക് പറയാം വസ്തുവിൻ്റെ സ്വഭാവം. പിന്നെ മറ്റൊന്നെന്താണ്, രണ്ടാമതായിട്ട് നമുക്ക് ആ വസ്തുവിൻ്റെ നീളം പറയാലോ. സിമ്പിൾ പെൻഡുലത്തിൻ്റെ നീളമൊക്കെ വ്യത്യാസപ്പെടുത്തിയിട്ട് കുറേ പരീക്ഷണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ. അപ്പോൾ നീളം പറയാൻ വേണ്ടി പറ്റും രണ്ടാമത്തെ പോയിന്റായിട്ട്. ഇത് രണ്ടെണ്ണമാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് ഛേദതല പരപ്പളവ് പറയാൻ വേണ്ടി പറ്റും, ഛേദതല പരപ്പളവ്. അതുപോലെ സർഫസ് ഏരിയ. പിന്നെ ഒരാൾ കൂടെ ഉണ്ട്, അതിന് ടെൻഷൻ എന്ന് പറയും. ടെൻഷൻ നമ്മൾ മെയിനായിട്ട് ഈ രണ്ടെണ്ണമാണ് നോക്കേണ്ടത്. അതിൻ്റെ കൂടെ മൂന്നെണ്ണം കൂടി അഡീഷണലായിട്ട് കയ്യിൽ വെച്ചേക്കാം. അടുത്ത ചോദ്യം നോക്കാം. ചില ട്യൂണിംഗ് ഫോർക്കുകളുടെ ആവൃത്തി ചുവടെ കൊടുത്തിരിക്കുന്നതും അവയിൽ സ്ഥായി കൂടിയതും സ്ഥായി കുറഞ്ഞതും ഏതാണെന്ന് കണ്ടെത്തുക. അപ്പോൾ ചുവടെ കൊടുത്തിരിക്കുന്നവർ ആരൊക്കെ ഉണ്ട് നോക്കാം. ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഹേർട്സ്, അഞ്ഞൂറ്റി പന്ത്രണ്ട് ഹേർട്സ്, നാനൂറ്റി എൺപത് ഹേർട്സ്, ഇരുന്നൂറ്റി എൺപത്തെട്ട് ഹേർട്സ്. ഇതിൽ വെറുതെ വെറുതെ ഏറ്റവും കൂടിയ ആവൃത്തി ഏതാണെന്നും കുറഞ്ഞ ആവൃത്തി ഏതാണെന്നും മനസ്സിലാക്കാമല്ലോ. ഇവിടെ ഇവിടെ ഏറ്റവും കൂടുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട്, അഞ്ഞൂറ്റി പന്ത്രണ്ടിനേക്കാളും വലിയ വിലയൊന്നും കാണുന്നില്ല. ഏറ്റവും കുറഞ്ഞത് നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ നാനൂറ്റി അമ്പത് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത്തെട്ടുണ്ട്, അതിലും കുറവാണ് ഇരുന്നൂറ്റി അമ്പത്താറ്. അപ്പോൾ ഏറ്റവും കുറവ് ഇരുന്നൂറ്റി അമ്പത്താറോ. ആവൃത്തി ഏറ്റവും കൂടുതൽ ആവൃത്തി ഏറ്റവും കൂടുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് ഹേർട്സും ആവൃത്തി ഏറ്റവും കുറവ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഹേർട്സ്. ചോദ്യം സ്ഥായി കൂടിയതും സ്ഥായി കുറഞ്ഞതുമാണ് വേണ്ടത്. അതായത് ഹൈ പിച്ച് എന്നെല്ലാം പറയും. പാട്ടിൻ്റെ എല്ലാം സമയത്ത് ചിലരൊക്കെ പറയുന്നില്ലേ പിച്ച് പോരാന്നെല്ലാം പറയുന്നില്ലേ, അതുപോലത്തെ സാധനം. അപ്പോൾ ഇവിടെ സ്ഥായി സ്ഥായി കൂടിയത് അഞ്ഞൂറ്റി പന്ത്രണ്ട് തന്നെയാണ്. സ്ഥായി കുറഞ്ഞതാണെങ്കിൽ അത് ഇരുന്നൂറ്റി അൻപത്തി ആറാണ് തന്നിരിക്കുന്നതിൽ. നെക്സ്റ്റ് ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ശബ്ദ സ്രോതസ്സുകളുടെ ഏത് പ്രധാന ഭാഗം കമ്പനം ചെയ്യുമ്പോഴാണ് ശബ്ദമുണ്ടാകുന്നത്? ചെണ്ടയുണ്ട്, ഓടക്കുഴലുണ്ട്, സ്വനപേടകമുണ്ട്. ചെണ്ടയും ഓടക്കുഴലും സാധാരണ കാണുന്ന, സ്വനപേടകം എന്ന് പറഞ്ഞാൽ തൊണ്ടയിലുള്ള സാധനം അല്ലേ. അപ്പോൾ ഇതിലൊക്കെ പ്രധാനമായിട്ട് എന്തെങ്കിലും കമ്പനം ചെയ്താലേ ശബ്ദം വരുള്ളൂ. അപ്പോൾ ഇതിൽ ഈ മൂന്നെണ്ണത്തിൽ തന്നിരിക്കുന്ന മൂന്നെണ്ണത്തിൽ കമ്പനം ചെയ്യുന്ന ഭാഗങ്ങൾ പ്രധാനമായിട്ട് കമ്പനം ചെയ്യുന്ന ഭാഗം ഏതോ ഏതാണ് എന്നുള്ളതാണ്. ചെണ്ടയാണെങ്കിൽ നമുക്കറിയാം അത് തുകലാണ്, തുകൽ, തോല് എന്നൊക്കെ പറയില്ലേ. ഇനി ഓടക്കുഴലാണെങ്കിൽ ഓടക്കുഴൽ മെയിനായിട്ട് കമ്പനം ചെയ്യുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വായുവാണ്. സ്വനപേടകത്തിലാണെങ്കിൽ സ്വന തന്തുക്കളാണ് പ്രധാനമായിട്ടും കമ്പനം ചെയ്യുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ഖരവസ്തുക്കളിലൂടെ ശബ്ദം പ്രേഷണം ചെയ്യുമെന്ന് തെളിയിക്കുന്നതിന് ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്യുക. ഖരവസ്തുക്കളിലൂടെ കണ്ടോ, ഖരവസ്തുക്കളിലൂടെ ശബ്ദം പ്രേഷണം ചെയ്യുമെന്ന് തെളിയിക്കുന്നതിന് ഒരു പ്രവർത്തനം ആസൂത്രണം ചെയ്യുക. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പ്രവർത്തനം, ഒരു ബെഞ്ചിൻ്റെ മുകളിൽ ഒരാളോട് തല വെച്ചിട്ട് ചെവി വെച്ച് കിടക്കാൻ പറയാം. എന്നിട്ട് ആ ബെഞ്ചിൻ്റെ മറ്റേ തലയിൽ പോയിട്ട് ചെറുങ്ങനെ ഒന്ന് മുട്ടി കൊടുക്കുക, ചെറുങ്ങനെ മുട്ടി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ പോലും കേൾക്കുന്നുണ്ടാവില്ല ചിലപ്പോൾ ആ ശബ്ദം. പക്ഷേ ഈ ചെറിയ ശബ്ദം പോലും ഈ മരം, ബെഞ്ചെന്ന് പറഞ്ഞാൽ മരം കൊണ്ടുണ്ടാക്കിയ ബെഞ്ചായിരിക്കാം മിക്കവാറും. ആ ഖര അതൊരു ഖരവസ്തുവല്ലേ. അപ്പോൾ ആ ഖരവസ്തുവിലൂടെ സഞ്ചരിച്ചിട്ട് അടുത്ത അറ്റത്തിരിക്കുന്ന അല്ലെങ്കിൽ ബെഞ്ചിൻ്റെ അടുത്ത അഗ്രത്ത് ഉള്ള അറ്റത്തുള്ള ആളുടെ ചെവിയിലെത്തുന്നു.
വേറെ വേണമെങ്കിൽ നമ്മൾ ഈ കല്യാണ വീട്ടിൽ നിന്നെല്ലാം കിട്ടുന്ന പേപ്പർ കപ്പ് ഉപയോഗിച്ചിട്ട് ഫോൺ ഉണ്ടാക്കിയിട്ടില്ലേ? പേപ്പർ കപ്പിൻ്റെ നടുവിൽ ഒരു തുള പോലെ ഇട്ട് ഒരു ദ്വാരം ഇട്ട് അതിൻ്റെ ഉള്ളിലൂടെ അത്യാവശ്യം കട്ടിയുള്ള ഒരു എന്താ പറയുക നൂല് ഇറക്കി വെച്ച് രണ്ടെണ്ണത്തിൻ്റെയും രണ്ട് കപ്പെടുത്ത് രണ്ട് കപ്പ് ഇങ്ങനെ എടുത്തിട്ട് രണ്ടിൻ്റെയും നടുവിലായിട്ട് ഇങ്ങനെ ഈ രീതിയിൽ അയൽ കെട്ടിയ പോലെ ഒരു നാര് നൂല് കെട്ടിക്കൊടുത്ത് ഇനി ഇവിടെ നിന്ന് ഒരാളോട് സംസാരിക്കാൻ വേണ്ടി പറയാം. ഇപ്പുറത്തെ അറ്റത്ത് അയാൾ ചെവിയും വെച്ച് നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ശബ്ദം ഇതിലൂടെ ഇങ്ങനെ കടന്ന് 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 പോയി അടുത്ത അറ്റത്ത് അടുത്ത പേപ്പർ കപ്പിലൂടെ പോയിട്ട് ഈ അറ്റത്തുള്ള ആളുടെ ചെവിയിലേക്ക് എത്തുന്നതായിട്ട് അറിയാം. അടുത്ത ചോദ്യം നോക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ ഒരാളോട് കുറച്ച് കുട്ടികൾ ബെഞ്ചിൽ കിടന്നിട്ട് അല്ലെങ്കിൽ മേശേൻ്റെ മുകളിൽ ചെവി വെച്ച് കിടക്കുന്ന ഒരു ചിത്രമെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അറ്റത്ത് മറ്റൊരു അറ്റത്ത് പോയിട്ട് വേറൊരു കുട്ടി ട്യൂണിങ് ഫോർക്ക് ബെഞ്ചിൽ വെച്ചിട്ട് ചെറുങ്ങനെ അതിനെ ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് വിടുന്നതൊക്കെ കാണാം. അങ്ങനെയാണെങ്കിൽ അത് ഏതെങ്കിലും മതി. ശബ്ദം എല്ലാം ഖരവസ്തുക്കളിലൂടെയാണല്ലോ ശബ്ദം ഇവിടെ ഒക്കെ പ്രേഷണം ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തുക. തെറ്റുണ്ടെങ്കിൽ അടിവരയിട്ട ഭാഗത്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി തിരുത്തി എഴുതുക. ശരിയോ തെറ്റോ എന്ന് കണ്ടെത്തണം. തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ടെങ്കിൽ അടിവരയിട്ട ഭാഗത്ത് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താം. ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് ഇങ്ങനെയാണ്: ശബ്ദത്തിന് ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. ശരിയല്ലേ? ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ്. അപ്പോൾ ശൂന്യതയിൽ എന്ന് പറഞ്ഞാൽ ശൂന്യത എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത സ്ഥലത്തൂടി ശബ്ദത്തിന് സഞ്ചരിക്കാൻ പറ്റില്ല. ശബ്ദത്തിന് മാധ്യമം ആവശ്യമാണ്. അപ്പോൾ ശൂന്യതയിലൂടെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ സാധിക്കില്ല. ഒന്നാമത്തത് ശരിയാണ്, അതുകൊണ്ട് ഒന്നും ചെയ്യണ്ട, ശരിയാണ്. രണ്ടാമത്തെ പോയിന്റ് നോക്ക്, ശബ്ദത്തിൻ്റെ ആവൃത്തി. എല്ലാ സ്ഥലത്തും ആവൃത്തി എന്നാ എഴുതി വെച്ച ആവൃത്തിയാണ്. ആവൃത്തി കൂടുമ്പോൾ സ്ഥായി കുറയുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയല്ല, ചെറിയ വ്യത്യാസം വരുത്തിയാൽ മതി. എവിടെയാണ് വ്യത്യാസം വരുത്തുന്ന വരുത്തേണ്ടത് എന്നുള്ളത് അവരെ തന്നെ കണ്ട കാണിച്ചു തന്നിട്ടുണ്ട്. കൂടുമ്പോൾ എന്നുള്ളത് മാറ്റി കുറയുമ്പോൾ ആക്കിയാൽ മതി. കുറയുമ്പോൾ. ഇനി ഒന്ന് മാറ്റി വായിച്ചു നോക്കാം. ശബ്ദത്തിൻ്റെ ആവൃത്തി കുറയുമ്പോൾ സ്ഥായി കുറയുന്നു. ശബ്ദത്തിൻ്റെ ആവൃത്തി കുറയുമ്പോൾ സ്ഥായി കുറയുന്നു. ശബ്ദത്തിൻ്റെ അല്ലെങ്കിൽ ഈ രീതിയിലും പറയാം, ശബ്ദത്തിൻ്റെ ആവൃത്തി കൂടുമ്പോൾ സ്ഥായി കൂടുന്നു എന്ന് പറയാം. പക്ഷെ ഇവിടെ അടിവരയിട്ടത് കൂടുമ്പോൾ എന്നുള്ള ഭാഗമല്ലേ, അപ്പോൾ ആ ഭാഗം വേണം നമ്മൾ മാറ്റി എഴുതാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ചോദ്യം, വവ്വാലുകളിൽ രാത്രികളിലും ഇരപിടിക്കാൻ സാധിക്കും. വവ്വാലുകൾക്ക് കടവാതിൽ, അതിന് രാത്രിയും ഇരപിടിക്കാൻ സാധിക്കും എന്ന പ്രസ്താവനയോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? വിശദമാക്കുക. ഞാൻ എന്തായാലും യോജിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ യെസ് എന്ന് പറയും. കാരണം രാത്രി അല്ലെങ്കിൽ സന്ധ്യയൊക്കെ ആയാലാണ് മിക്കവാറും ഈ വവ്വാലുകൾ ഇങ്ങനെ ഇറങ്ങുന്നത്. നമ്മുടെ വീടിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ പറന്ന് കളിക്കുന്നതൊക്കെ കാണാം. രാത്രിയാണ് മൂപ്പര് മെയിനായിട്ട് ഹണ്ടിങ്ങിന് ഇറങ്ങുന്നത്.
അപ്പോൾ രാത്രി ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊന്നും കണ്ണ് കാണൂല. ഈ വവ്വാലാണെങ്കിൽ ടോർച്ച് എടുത്തിട്ട് വരുന്ന ഒരാളുമല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഈ ഇരപിടിക്കൽ സാധ്യമാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് നമ്മൾ ഈ ഒരാളെ ആലോചിക്കേണ്ടത്, അൾട്രാസോണിക് തരംഗങ്ങൾ. അപ്പോൾ വവ്വാലുകൾ ഇരപിടിക്കാൻ വവ്വാലുകൾക്ക് ഇരപിടിക്കാൻ വേണ്ടി സഹായിക്കുന്ന സംഗതിയാണ് ഈ അൾട്രാസോണിക് തരംഗങ്ങൾ. ഇതിൻ്റെ സഹായം മൂലമാണ് ഈ തരംഗങ്ങൾ ഇങ്ങനെ വവ്വാലിൽ നിന്ന് പോയിട്ട് ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് വെച്ചോ, എന്തെങ്കിലും ഒരു സാധനമുണ്ട്. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഇങ്ങനെ പോകും, അവിടെ തട്ടിയിട്ട് ഇങ്ങനെ തിരിച്ചു വരും, ആ വവ്വാലിൻ്റെ അടുത്ത് തന്നെ തിരിച്ചു കിട്ടും. അപ്പോൾ മുമ്പെനിക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത്ര അകലത്തിലായിട്ട് എന്തോ ഒരു തടസ്സമുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു സംഗതി ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ട് ഇവർ പറന്നു പോകുമ്പോൾ അരിയത്തത്തിൽ ചുമരിൻ്റെ ഒക്കെ അടുത്ത് വന്നിട്ട് പെട്ടെന്ന് വളഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ എന്നുള്ള പോയിന്റാണ് മെയിനായിട്ട് ഉത്തരത്തിൽ വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് പോട്ടെ. ആ മനുഷ്യൻ ഏതൊക്കെ വിധത്തിലാണ് ശബ്ദ മലിനീകരണം നടത്തുന്നത്? കുറിപ്പ് തയ്യാറാക്കുക. എഴുതിയാലും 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 തീരൂല, അങ്ങനത്തെ ഒരു കുറിപ്പായിരിക്കും. നമ്മളത്രയും എന്താ പറയുക, ശബ്ദം മലിനമാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ചിലതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാനേ പറ്റാത്ത സംഗതി തന്നെയാണ്. എന്നാലും എന്താ പറയുക, അതല്ലാണ്ട് അനാവശ്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. ഈ ട്രാഫിക്കിൽ മെയിനായിട്ട് അതുണ്ടാവും. ട്രാഫിക്കിൽ റെഡ് ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ ഒരു കുറച്ച് സമയമൊക്കെ നമുക്കിങ്ങനെ ക്ഷമിച്ച് നിൽക്കാൻ പറ്റും. പിന്നെ ബേക്കിലുള്ള ആൾ ഹോണടിക്കാൻ തുടങ്ങും. ഒരാൾ ഹോണടിച്ചാൽ തുടർച്ചയായിട്ട് അടുത്തുള്ള ആൾ അടുത്തുള്ള ആൾ അടുത്തുള്ള ആൾ ഇങ്ങനെ ഹോണടിച്ചുകൊണ്ട് നിൽക്കും. ചുവപ്പ് ലൈറ്റായിരിക്കും കത്തി കിടക്കുന്നത്. പക്ഷേ എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഒച്ചപ്പാടുണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ ചില വണ്ടികളൊക്കെ കണ്ടിട്ടുണ്ടാവും, സാധാരണ നിയമപരമായിട്ട് ഇറക്കുന്ന സൈലൻസറുകളൊന്നും അല്ലാണ്ട് ഒരു ഇച്ചിരിയും കൂടി സൗണ്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര അലോസരമായിട്ടുള്ള ശബ്ദമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന സൈലൻസറുകളൊക്കെ വെച്ചിട്ട് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പരിപാടികളൊക്കെ, പിന്നെ ഈ ട്രാഫിക്കിലുള്ള പരിപാടികൾ, അതൊന്നും അല്ലാണ്ട് ചില വലിയ വണ്ടികളൊക്കെ എയർ ഹോൺസ് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ടാവും. എയർ ഹോൺസിനെന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരിക്കും. അത്രയും ശബ്ദത്തിനൊന്നും ആവശ്യമില്ല. പക്ഷേ ആ എയർ ഹോൺസിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ തൊട്ട ബേക്കിൽ വന്നിട്ടാണ് ഈ ഹോൺ അടിക്കുന്നതെന്ന് വെച്ചാൽ ഓടിക്കുന്ന മുന്നിൽ ഓടിച്ചു പോകുന്ന ആൾ പെട്ടെന്ന് ഞെട്ടിപ്പോവും. അങ്ങനെയും സൗണ്ടുള്ള ഒരു സാധനമാണ് ഇത് എയർ ഹോൺ. പല സ്ഥലത്തും ഇത് നിരോധിക്കപ്പെട്ട സാധനം കൂടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശബ്ദ മലിനീകരണത്തിൻ്റെ ഗ്രൂപ്പിൽ പെടുന്നതാണ്. അല്ലെങ്കിൽ ഡി ജെ പരിപാടിയൊക്കെ ഇല്ലേ, ഈ ഓപ്പണായിട്ടെല്ലാം നടത്തുന്നത്, എന്താ പറയുക, ഇപ്പോൾ ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ പരിസരത്ത് അത്രയും ആൾക്കാർ നിൽക്കുന്ന സ്ഥലമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് വലിയ സൗണ്ട് ബോക്സൊക്കെ വെച്ചിട്ട് വലിയ എന്താ വളരെ അങ്ങ് മലിനമായിക്കൊണ്ടേയിരിക്കുക. സാധാരണ ഒരു സ്ഥലത്ത് മാലിന്യങ്ങളൊക്കെ വലിച്ചെറിയുമ്പോൾ നമ്മൾ പറയാം പരിസ്ഥിതി മലിനമാക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ നോർമലായിട്ട് നിൽക്കുന്നൊരു കണ്ടീഷനിൽ ഈ സൗണ്ട് വോളിയം ഇങ്ങനെ കുറേ കൂട്ടി വെക്കുന്ന പരിപാടിക്കാണ് ശബ്ദ മലിനീകരണം എന്നുള്ളതുകൊണ്ട് ബേസിക്കായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇഷ്ടംപോലെ ഉദാഹരണം കയ്യിൽ കിട്ടും. കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കുറിപ്പ് തയ്യാറാക്കൽ നമ്മുടെ മലയാളത്തിൽ വരുന്ന പരിപാടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റുകളും നിങ്ങൾക്ക് കിട്ടുന്ന പോയിന്റുകളും കൂടെ വെച്ചിട്ട് വേണം കുറിപ്പ് എഴുതും.
നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോകുന്നു. ഉച്ചത പ്രസ്താവിക്കുന്നത് ഏത് യൂണിറ്റിലാണ്? അതായത് ഉച്ചതേൻ്റെ യൂണിറ്റ് ഏതാണെന്നാ ചോദ്യം. ഉച്ചതയ്ക്ക് ലൗഡ്നെസ് എന്നെല്ലാം പറയും, ലൗഡ് സ്പീക്കർ എന്നെല്ലാം പറയുന്നില്ലേ, ഒച്ചത്തിലുള്ള ഉച്ചഭാഷിണി, അങ്ങനെ. അപ്പോൾ അതിൻ്റെ യൂണിറ്റ്, ഉച്ചതേൻ്റെ യൂണിറ്റ് ഏതാണെന്ന് വെച്ചാൽ അത് ഡെസിബലാണ്, ഡി ബി. അത്രയും ചോദ്യങ്ങളാണ് നമുക്ക് എട്ടാം ക്ലാസ്സിലെ ശബ്ദമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം പരിപാടി തീർന്നിട്ടുണ്ട്. Thank you.